നമസ്കാരം. ഷാഫി പറമ്പിലിന്റെ ഏതോ പാലം തകർന്ന വാർത്ത നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങിക്കൊള്ളണമെന്നാണ് കോൺഗ്രസുകാർ അവകാശപ്പെടുന്നത്. പേരാമ്പ്രയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ പോലീസിന്റെ ഉന്തും തള്ളലിനിടയിൽ ഷാഫി പറമ്പിലിനെ ആക്രമിച്ച എന്നൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത്. അതിലെ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഈ പുറകിൽ നിന്ന പോലീസുകാർ ഇവർ ഒഴിഞ്ഞു പോകാൻ വേണ്ടി ലാത്തി വീശി എന്നുള്ളത് വസ്തുതയാണ്. പർപ്പസ്ഫുള്ളി ആരെയും മനഃപൂർവ്വമായിട്ടും ഭീകരമായി മർദ്ദിച്ചിട്ടില്ല എന്ന് ആ ദൃശ്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട്. അതിലിനിയിപ്പോ ഈ ലാത്തി എവിടെയെങ്കിലും കയറി തട്ടുകയോ അല്ലെങ്കിൽ ഈ ടിയർ ഗ്യാസ് പ്രയോഗിച്ചപ്പോ തിരിഞ്ഞോടിയതിന്റെ കൂട്ടത്തിൽ ആരുടെയെങ്കിലും ഒക്കെ കൈമുട്ട് തട്ടിയോ എന്നുള്ള യാഥാർത്ഥ്യമൊക്കെ അന്വേഷണത്തിൽ പുറത്തു വരട്ടെ. പക്ഷെ ഒരു കാര്യം, ഈ സംഭവം നടന്ന പേരാമ്പ്രയിൽ നിന്നും നാൽപ്പത്തെട്ട് കിലോമീറ്റർ അപ്പുറം സഞ്ചരിച്ച് ഒന്ന് ആലോചിക്കുക, മൂക്കിന്റെ പാലം അത് ഇസ്രയേലിട്ട ബോംബ് പോലെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അങ്ങനെ ഇരുന്ന വ്യക്തിയെ നേരെ എവിടെ കൊണ്ടുപോവുകയാണ്? നാൽപ്പത്തെട്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. ഈ പരിസര പ്രദേശത്തൊന്നും വേറെ ആശുപത്രിയില്ലായിരുന്നു. സാധാരണഗതിയിൽ ഒരു വ്യക്തിക്ക് ഗുരുതരമായി പരിക്കേറ്റാൽ, ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അത് ആലോചിച്ചാൽ മതി. തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമികമായിട്ടുള്ള വൈദ്യസഹായം നൽകും. അപ്പോൾ അവിടെ പറയുകയാണ് ഈ ഇഞ്ചുറി കുറച്ച് ഗുരുതരമാണ്, അതുകൊണ്ട് വിദഗ്ധ ചികിത്സയൊക്കെയായി നിങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലോട്ട് പോകൂ എന്ന് പറഞ്ഞാൽ ഉടനടി ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമുക്ക് അത്ഭുതമില്ല, അത് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇത് ഇങ്ങനെ മൂക്കിന്റെ പാലം തകർന്ന വ്യക്തി, ആ ദൃശ്യത്തിൽ തന്നെ വ്യക്തമാകുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പി ആർ ക്യാമറകൾക്ക് മുന്നിലാണ് വന്ന് അദ്ദേഹം പ്രതികരിക്കുന്നത്. ആ പ്രതികരിക്കുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് ഇദ്ദേഹം കുപ്പി വെച്ച് മുഖം കഴുകുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഇദ്ദേഹം നോക്കിയേ, ആ മുഖം കഴുകുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ മൂക്കിൽ വലിയ ബ്ലീഡിംഗ് ഉണ്ടോ? ബ്ലീഡിംഗ് കാണാനില്ല. അതിന് തൊട്ടു പിന്നാലെ ഒരു വെള്ള തൂവാലയിൽ ചുവന്ന നിറത്തിലുള്ള കളറുള്ള ഒരു തൂവാല അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കുന്നു. അദ്ദേഹം അത് മൂക്കിൽ പുരട്ടിയതിനു ശേഷമാണ് മൂക്കിൽ ബ്ലീഡിംഗ് കണ്ടത്. ആ ബ്ലീഡിംഗ് അതിനിപ്പോ തട്ടുകൊണ്ടതാണോ അല്ലയോ എന്നുള്ള കാര്യം ഒരു ദൃശ്യമുണ്ടല്ലോ, ആ ദൃശ്യത്തിൽ എന്താണെന്ന് നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയേ. കണ്ടല്ലോ, ഇത് ഇനിയിപ്പോ തന്നെ ഫാബ്രിക്കേറ്റഡ് ആണ് നിങ്ങൾ പറയുന്നു വെച്ചോ. അങ്ങനെയാണെങ്കിൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ആലോചിക്കുക, ഗുരുതരമായി പരിക്കേറ്റ വ്യക്തി, മൂക്കിന്റെ പാലം തകർന്ന വ്യക്തിയെ നാൽപ്പത്തെട്ട് കിലോമീറ്റർ അകലെയുള്ള ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നതിന് ശേഷം അവിടെ സ്വാഭാവികമായിട്ടും സ്കാൻ ചെയ്തിട്ടുണ്ടാകുമല്ലോ, എക്സ്റേ എടുത്തിട്ടുണ്ടാകുമല്ലോ. ഇതിന്റെ എല്ലാത്തിന്റെയും റിപ്പോർട്ട് ഏത് ഡേറ്റിലുള്ള, രണ്ട് ദിവസം മുന്നിലുള്ള അതേ ഡേറ്റിലുള്ള ആ റിപ്പോർട്ടുകൾ പുറത്തുവിടാൻ ആശുപത്രി അധികൃതർക്കോ കോൺഗ്രസുകാർക്കോ ധൈര്യമുണ്ടോ? അതൊരു വെല്ലുവിളിയായിട്ട് തന്നെ ഉന്നയിക്കുകയാണ്. കാര്യം ഒരു വ്യക്തിക്ക് ഇത്ര വലിയ പരിക്കേൽക്കാനുള്ള ഒരു സംഭവവികാസവും അവിടെ ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഇദ്ദേഹത്തെ പലരും അവിടെ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ റിജിൽ മാക്കുറ്റിയൊക്കെ വരുമ്പോൾ അദ്ദേഹം ഫോണിൽ നോക്കിയിരിക്കുകയാണ്. ഈ പാലം തകർന്ന മൂക്കിന്റെ അടുത്തൊരു ചെറിയ നീര് പോലും വന്നിട്ടില്ല. നിങ്ങൾക്ക് തന്നെ അറിയാലോ, നിങ്ങളുടെ എവിടത്തെങ്കിലും ഒരു അസ്ഥി പൊട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അവിടെ എന്ത് വരും? വീർത്ത് വരും. മൂക്കൊന്ന് എന്ത് ചെയ്യേണ്ടതുണ്ട്? ബൾജ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒന്നും അവിടെ കാണാനില്ല. ഒരു തട്ടോ മുട്ടോ കിട്ടി ചെറിയ ഒരു ബ്ലീഡിങ് വന്നു എന്ന് തന്നെ നമ്മൾ അങ്ങ് വിശ്വസിക്കുകയാണ്. പക്ഷേ അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇമാതിരി ഒരു സ്വകാര്യ ആശുപത്രി, പ്രത്യേകിച്ച് ലീഗിന് വലിയ സ്വാധീനമുള്ള മേഖലയിൽ കോഴിക്കോട് പോലൊരിടത്ത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ, നിങ്ങൾക്കറിയാലോ, സ്വകാര്യ ആശുപത്രിയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾ ആശുപത്രിയിൽ പോയിട്ടുണ്ടെങ്കിൽ ആക്സിഡന്റ് കേസ് വരെ അവിടെ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസിന് വേണ്ടി നീക്കുപോക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള കാര്യം എല്ലാവർക്കും പരസ്യമായിട്ടുള്ള രഹസ്യമാണല്ലോ. അങ്ങനെ സ്വകാര്യ ആശുപത്രി അവരവർക്ക് പണം പേ ചെയ്യുമെന്നുണ്ടെങ്കിൽ എന്ത് കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്യും. ഇങ്ങനെ ഒരു സർജറി നാടകം അവിടെ നടത്തുമ്പോൾ തന്നെ ഏതെങ്കിലും ഒരു സർജറി നടത്തുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്കറിയാമായിരിക്കും, അത് കയ്യിലാണെങ്കിൽ പോലും രോമം വടിച്ചു കളയാൻ പറയും, അത് മുഖത്താണെങ്കിൽ താടിയും മീശയൊക്കെ എടുക്കാൻ പറയും, തലയിലാണെങ്കിൽ തല വഴിച്ചിറക്കാൻ പറയും. ഇതൊന്നും ചെയ്യാതെ സാധാരണ ഈ സർജറി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ രോമം വല്ല ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ കരുതിയാണ് അങ്ങനെ മുൻകൂട്ടി ജാഗ്രത എടുക്കുന്നത്. ഇങ്ങനെ ഒരു മൂന്നര മണിക്കൂർ സർജറിക്ക് വേണ്ടി ഈ ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോൾ ഷാഫി ഇത് ആരെയാ പറ്റിക്കാൻ നോക്കുന്നത്? ഈ നാട്ടിലുള്ളവരും അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്. പച്ച നുണ പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കാൻ നോക്കണ്ട. ഒരു ചെറിയ പരിക്ക്, അതായത് ഏത് പ്രതിഷേധത്തിലും സമരത്തിലും ഇത്തരം സംഭവവികാസങ്ങളൊക്കെ സർവ്വസാധാരണമാണ്. ആ സർവ്വസാധാരണമായിട്ടുള്ള വിഷയത്തെ പർവ്വതീകരിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ പരിശ്രമിക്കുന്നവർ അന്തസ്സുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ ആ ചികിത്സാ രേഖകൾ പുറത്തേക്ക് വിടും. നേരത്തെ കെ കെ രമയുടെ ഒരു അസ്ഥി പൊട്ടിയ കഥ നമ്മൾ കണ്ടതാണ്. വലത് കൈ മടക്കി വെച്ചുകൊണ്ടുപോയി പുറത്തേക്ക് വന്നത് ഇടത് കൈയുടെ ആ എക്സ്റേ റിപ്പോർട്ടൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നേനെ. സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയി, അതും ഇത്രമാത്രം ഗുരുതര പരിക്കേറ്റ വ്യക്തിയെ നാൽപ്പത്തെട്ട് കിലോമീറ്റർ ജീവൻ വരെ അപകടത്തിലാക്കി കൊണ്ടുപോയ കോൺഗ്രസുകാരുടെ ആ മനോനില നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. അപ്പോൾ അതെല്ലാം സമ്മതിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, ഒരു വെല്ലുവിളിയായിട്ട് ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് ആ ചികിത്സാ ഡോക്യുമെന്റ്സുകളും സ്കാൻ ചെയ്ത റിപ്പോർട്ടുകളും എക്സ്റേ എടുത്ത റിപ്പോർട്ടുകളും പുറത്തേക്ക് വിട്ടതിന് ശേഷം നിങ്ങൾ പറയൂ, ഇതാ മൂക്കിന്റെ പാമ്പൽ പാലം തകർന്നു എന്ന് പറഞ്ഞാൽ ഈ നാടത് വിശ്വസിക്കാം. അതിനപ്പുറത്തേക്ക് നേരത്തെ ചെയ്തിട്ടുള്ള പല മഷിക്കുപ്പി സമരവുമുണ്ട്. എന്തിനേറെ പറയുന്നു, ഈ അടുത്ത് തന്നെ പേരാമ്പ്രയിൽ ഷാഫിയുടെ വണ്ടിക്കകത്തിരുന്നവർ നായയെന്ന് വിളിച്ചതിന് പുറത്തിറങ്ങി ആ പ്രതിഷേധക്കാർ നായയെന്ന് തന്നെ വിളിച്ചു എന്ന് ചിത്രീകരിക്കാൻ ശ്രമിച്ച അടിമുടി കപടനാണ് ഷാഫി. അതുകൊണ്ട് ഷാഫിയുടെ ഇപ്പോഴത്തെ ഐ സിയുൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകം അത് തൊണ്ട തൊടാതെ ഈ സമൂഹത്തിന് വിഴുങ്ങണമെന്നുണ്ടെങ്കിൽ ചികിത്സാ രേഖകൾ പുറത്തുവിടൂ, എനിക്കിത് സംഭവിച്ചു എന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ തെളിവടക്കം സ്ഥിരീകരിച്ച് കാണിക്കൂ. അതാണ് അന്തസ്. അതിനപ്പുറത്തേക്ക് ഈ അഭിനയമൊക്കെ ഷാഫി എന്ന ഒരു നടനെ സംബന്ധിക്കുന്നിടത്തോളം ഒരു സില്ലി കാര്യമാണെന്ന് ഈ നാട്ടുകാർക്കെല്ലാം ഉത്തമ ബോധ്യമുണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ.